ബോളിവുഡിലെ താരകുടുംബങ്ങളെക്കുറിച്ച് പല വിമർശനങ്ങളും ഉയർന്നു വരാറുണ്ടെങ്കിലും നല്ല കാര്യങ്ങളൊന്നും ആരും ചൂണ്ടിക്കാണിക്കാറില്ല. അത്തരത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ലഭിച്ചിട്ടുള്ള കുടുംബമാണ് നിർമ്മാതാവും എഴുത്തുകാരനുമായ സലീം ഖാൻ്റേത്. ഭാര്യയും 4 മക്കളുമുള്ളപ്പോൾ രണ്ടാമത് വിവാഹം കഴിച്ചതു മുതൽ സലീമിനെതിരെ പരിഹാസങ്ങളും വിമർശനങ്ങളുമായിരുന്നു. ശേഷം മകൻ സൽമാൻ ഖാന്റെ പേരിലായി വിവാദങ്ങൾ. എന്നാൽ സലീമും ഭാര്യ സൽമയും ജീവിതത്തിൽ ചെയ്ത നല്ല കാര്യങ്ങളെക്കുറിച്ചുള്ള കഥ ഇപ്പോൾ വൈറലാവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് തെരുവിൽ നിന്നും കിട്ടിയ ഒരു പെൺകുട്ടിയെ താരദമ്പതിമാർ എടുത്തു വളർത്തിയിരുന്നു. അർപ്പിത ഖാൻ എന്ന് പേരിട്ട പെൺകുട്ടി താരങ്ങളുടെ വളർത്തുമകളാണെന്ന് എല്ലാവർക്കും അറിയാം. ഡബ്ബിംഗ് തിയേറ്ററിലെ വർക്ക് കഴിഞ്ഞ് ടാക്സിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് ബൈക്കുള തെരുവോരത്തെ കുപ്പത്തൊട്ടിയിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ട സൽമ കാർ നിർത്താൻ ഡ്രൈവറോട് ആവശ്യപ്പെട്ടു. ഡ്രൈവറുടെ നിരുത്സാഹപ്പെടുത്തലിനെ വകവയ്ക്കാതെ സൽമ എന്ന അക്കാലത്തെ അനുപമ എന്ന നടി ആ ചോരക്കുഞ്ഞിനെ ഒന്നും നോക്കാതെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഭർത്താവ് സലീം ഖാൻ തിളങ്ങി നിൽക്കുന്ന കാലം. ഒരു ഉറക്കച്ചുവയോടെ വന്ന തൻ്റെ നേരെ ഭാര്യ ചിരിച്ചുകൊണ്ട് നീട്ടിയ തെരുവിലെ ആ കുഞ്ഞിനെ നോക്കി കക്ഷി ഒന്ന് ചിരിച്ചു. എന്നിട്ട് സൽമയും ഭർത്താവും ഒരു കാര്യം തീരുമാനിച്ചു: ഈ കുട്ടിയെ ഉപേക്ഷിച്ച മാതാപിതാക്കളെ കണ്ടുപിടിക്കണം. സലീമും ഭാര്യയും ആ മാതാപിതാക്കളെ കണ്ടെത്തി. ഒരു ചെറ്റക്കുടലിൽ എത്തിയ സലീം ഖാൻ അവരോടൊരു ചോദ്യം ചോദിച്ചു: നിങ്ങൾ എന്തിന് കുട്ടിയെ കുപ്പത്തൊട്ടിൽ ഉപേക്ഷിച്ചു? സാമ്പത്തിക ബാധ്യതയാണ് കാരണമെന്ന് മാതാപിതാക്കൾ ഉത്തരം നൽകി. സാമ്പത്തികപരമായി സഹായിച്ചാൽ നിങ്ങൾ ഈ കുട്ടിയെ സംരക്ഷിക്കുമോ എന്ന ചോദ്യത്തിന് ആശാവഹമായൊരു മറുപടിയും ആ മാതാപിതാക്കൾ നൽകിയില്ല. സലീം ഖാൻ തൻ്റെ പോക്കറ്റിൽ നിന്നും കയ്യിൽ കിട്ടിയ നോട്ട് കെട്ട് ആ ദമ്പതികളുടെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞു: ഇനി നിങ്ങൾ ഈ കുട്ടിയെ അന്വേഷിച്ച് വന്നാൽ ഞാൻ നിങ്ങളെ വെടിവെച്ച് കൊന്നുകളയുമെന്ന് പറഞ്ഞ് തിരിച്ചിറങ്ങി നേരെ വീട്ടിലേക്ക് ആ ചോരക്കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവന്നു. 3 ആൺമക്കളുടെയും മകളുടെയും കൂടെ ആ കുട്ടിയെ കൂടെ എടുത്തു വളർത്താൻ സലീം എടുത്ത തീരുമാനം മാതാപിതാക്കളും സമൂഹവും എല്ലാവരും എതിർത്തു. മഹല്ലുകൾ ഫത്വ കൽപ്പിച്ചു. സ്വന്തം പെങ്ങളുടെ മരണം കാണാൻ പോലും അനുവദിച്ചില്ല. പള്ളിയിൽ നിന്നും വിലക്കി. പക്ഷേ സലീം ഖാൻ അതൊന്നും വകവെച്ചിട്ടില്ല. മഹല്ലുകളോട് സലീം സലാം പറഞ്ഞു. ഖാനും ഭാര്യയും ആ തെരുവിൽ നിന്നെടുത്ത പെൺകുട്ടിയെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. ആ കുട്ടിയുടെ പേരാണ് അർപ്പിത സലീം ഖാൻ. അവൾക്ക് salman khan, അർബാസ് ഖാൻ, സൊഹൈൽ ഖാൻ എന്നിങ്ങനെ 3 സഹോദരന്മാരും സഹോദരിയുമുണ്ട്. നിലത്തും താഴെയും വെക്കാതെ ആ കുഞ്ഞിപ്പെങ്ങളെ അവർ നെഞ്ചിലേറ്റി. നിറത്തിലോ കുലത്തിലോ തങ്ങളുമായിട്ട് യാതൊരു സാമ്യമില്ലെങ്കിലും അവൾ ആ വീട്ടിലെ ഭാഗ്യനക്ഷത്രമായി. കൂടാതെ അവളുടെ വിവാഹം അവർ ഏറ്റവും വലിയ ആഘോഷമാക്കുകയും ചെയ്തു. അതേസമയം salman khan കോടികൾ വിലമതിക്കുന്ന വീടാണ് സഹോദരിക്ക് വേണ്ടി മുംബൈയിൽ വാങ്ങിക്കൊടുത്തത്. മാത്രമല്ല, ദത്തെടുക്കപ്പെട്ട അർപ്പിതയാണ് വീട്ടിലെ കാര്യങ്ങൾ മുഴുവൻ തീരുമാനിക്കുന്നതെന്നൊരു കഥയുമുണ്ട്. ഇപ്പോഴും അവളെ വീട്ടിൽ വിളിക്കുന്നത് ബേബി അർപ്പിത എന്നാണ്. അർപ്പിതയോടുള്ള സ്നേഹത്തിന് പുറമെ വലിയ ബഹുമാനത്തോടു കൂടിയാണ് 3 സഹോദരന്മാരും അവരോട് പെരുമാറുന്നത്. ഒന്നിച്ച് പുറത്തു പോകുമ്പോൾ ഒരു രാജകുമാരിയെ പോലെ അവർ മുന്നിൽ നടന്നിവരെ നയിക്കുന്നത് കാണാം.